ഹായ് ഹലോ, ഇന്ന് അടിപൊളിയൊരു പ്ലേസിനെ കുറിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പോൾ വയനാടുള്ള അമ്പലവയലുള്ള നെല്ലാറച്ചാൽ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇപ്പോൾ അമ്പലവയലിൽ ഫ്ലവർ ഷോ ഒക്കെ നടക്കുന്ന സമയമാണ് അല്ലേ. അപ്പോൾ അത്യാവശ്യം എല്ലാവരും പോകുന്നൊരു ടൈമാണ്. നിങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയാൽ നിങ്ങൾക്ക് അവിടെ ഒരുപാട് കാഴ്ചകൾ അല്ലാതെ ഉണ്ട് കേട്ടോ. നമുക്ക് അമ്പലവയലിലെ സ്ഥലത്ത് യൂട്യൂബിലൊക്കെ അടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. പക്ഷേ ഇത് ഞങ്ങളിപ്പോൾ അടുത്ത് പോയൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നുകൂടി പറയുന്നത്. അടിപൊളിയാണ്. ഒരു ഉച്ച കഴിഞ്ഞൊക്കെ ഇറങ്ങിയാൽ വൈകുന്നേരം വരെ അടിപൊളിയായിട്ട് ഇവിടെ സ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് ഫ്ലവർ ഷോയും കണ്ട് മടങ്ങാം. അപ്പം അത്രയും ബ്യൂട്ടിഫുള്ളായിട്ട് മിസ്സാക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് ഇത്. കണ്ടോ, ഒരു കുന്നിൻ്റെ പ്രദേശം ഫുള്ളായിട്ട് അതിൻ്റെ കുന്നിൻ ചെരുവ് മൊത്തം, അപ്പോൾ നമ്മൾ കടലൊക്കെ പറയുന്ന പോലെ അങ്ങനെ അങ്ങ് കിടക്കുകയാണ് നീളത്തിൽ. നല്ല അടിപൊളിയായിട്ട് നിറച്ച് ആമ്പലും ഒക്കെ ആയിട്ട് നല്ലൊരു പ്ലേസാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫോട്ടോഷൂട്ടിനും ഫോട്ടോ എടുക്കാനും ഒക്കെ താല്പര്യമുള്ളവർക്ക് വരാം. കുട്ടികളായിട്ടൊക്കെ വന്ന് കളിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മിസ്സാക്കാതെ എല്ലാവരും അവിടെയും കൂടി ഒന്ന് പോയിട്ട് കാണുക. പ്രത്യേകിച്ച് ടിക്കറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. പിന്നെ ഞങ്ങൾ പോയതൊരു ഉച്ച ടൈമിലാണ് കേട്ടോ. ഉച്ച ടൈം തൊട്ട് ഒരു ഈവനിങ് വരെ അത്രയും സമയം അവിടെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് നല്ല രസമാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ വെള്ളത്തിലൊന്നും ഇറങ്ങാതെ നോക്കണേ, വെള്ളത്തിൻ്റെ അവസ്ഥയൊന്നും അറിയില്ല. ആഴമുള്ളതാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ കുട്ടികളെയും കൊണ്ട് വരുന്നവർ പ്രത്യേകിച്ച് നോക്കുക, വെള്ളത്തിലിറങ്ങാതെ. അപ്പോൾ അവിടുന്ന് ഒരാൾ പറയുന്ന കേട്ടാണ്, സൺസെറ്റിൻ്റെ ടൈം അതുപോലെ രാവിലെയൊക്കെ ഇതിലും അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ടെന്ന്. പക്ഷെ അതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. എന്നാലും പോയ അത്രയും നല്ലൊരു ക്ലൈമറ്റും കൂടിയായിരുന്നു പോയ ടൈമിൽ. കണ്ടോ എന്ത് രസമാണ് കാണാനല്ലേ. അപ്പോൾ മിസ്സാക്കല്ല കേട്ടോ. അമ്പലവയൽ പോകുന്നവർ എന്തായാലും പോയിട്ട് കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.